മാർ ജോർജ് കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണം ഡിസംബർ 7-ന്. changanacherry അതിരൂപതയിൽ നിന്നുമുള്ള പ്രതിനിധി സംഘം ഇന്ന് വത്തിക്കാനിലേക്ക്. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിന്റെ നേതൃത്വത്തിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, കൂരിയ അംഗങ്ങളായ Monsignor Antony Ethakkad, Monsignor Varghese Thanamavunkal, Monsignor John Thekkekara, Chancellor Reverend Doctor George Puthumanamoozhy, Reverend Doctor Isaac Alencherry, Procurator Father Cherian Karikkombil, Pastoral Council Secretary Doctor Rekha Mathews, PRO Advocate Joji Chirayil, Father Joseph Vaniyapurackal, Reverend Doctor James Palakkal എന്നിവരാണ് ഇന്ന് വത്തിക്കാനിലേക്ക് പുറപ്പെടുന്ന ഔദ്യോഗിക പ്രതിനിധി സംഘം. അഭിവന്ദ്യ മാർ ജോർജ് കൂവക്കാട് പിതാവിന്റെ കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും അടങ്ങുന്ന 30 അംഗ സംഘവും സ്ഥാനാരോഹണ ചടങ്ങുകൾക്കായി റോമിലെത്തും. ഡിസംബർ 8-ന് ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1-ന് കർദിനാളുമാർ മാർപ്പാപ്പയുമൊത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കും. ആർച്ച് ബിഷപ്പ്മാരായ മാർ തോമസ് തറയിലും മാർ ജോസഫ് പെരുന്തോട്ടവും അതിരൂപത അംഗങ്ങളായ വൈദികരും സഹകാർമ്മികരാകും. ഡിസംബർ 9-ന് റോമിൽ changanacherry അതിരൂപത വൈദിക സന്യസ്ത സംഗമം നടക്കും.